പേപ്പറിലാണ് 1 MB കൊടുക്കുക.
1,80,000 റുപ്യ സ്വിഫ്റ്റ് 2009 മോഡലല്ലേ?
2009ആണ്.
അതായത് ഈ സ്വിഫ്റ്റോ?
ഈ ഷിഫ്റ്റ് 2006 മോഡലാണ്, ZXI ആണ്.
ആ, ഏറ്റവും ഫുള്ളോടെ വണ്ടി.
1.30-ന് കൊടുക്കാം.
1,30,000 റുപ്യ സ്വിഫ്റ്റോ?
എനിക്ക് ഫുള്ളാണ്.
ആ, ഒന്ന് മോളിൽ എത്ര പേപ്പർ ഉണ്ട്?
2001 മോഡലാണ്. ഇത് നമുക്കാണെങ്കിൽ ഒരു 45 രൂപ കൊടുക്കാം.
45 റുപ്യ സെന്നടക്ക് 26 പേപ്പർ ഉണ്ടോ? 4,70,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
4.60 കണ്ട് ലോൺ ചെയ്യാം. 4.5 4.60 ലോൺ ചെയ്യാം.
4,70,000 റുപ്യാണ് ഈ വർണ്ണക്ക് ചോദിക്കുന്നുണ്ട്. 4.60 ലോൺ ചെയ്തെടുക്കാം.
9ആണ്. ഇത് പേപ്പർ പുതിയ എടുത്തിട്ടാണെങ്കിൽ നമുക്ക് 70 രൂപ കൊടുക്കാം.
70,000 റുപ്യക്ക് 9 മോളില് maruthi കൊടുക്കാം.
ചില്ലറ നമുക്ക് 2.40 കൊടുക്കാം.
2,40,000 റുപ്യക്ക് ഷവർലെറ്റിന്റെ ക്രൂസ് കൊടുക്കാം. രണ്ടക്ക നമ്പർ KL 59 D 55 നമ്പറിലുണ്ട്.
അതെ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
1.45 കൊടുക്കാം.
1,45,000 റുപ്യക്ക്
ഇതാണെങ്കിൽ 85 റുപ്യ നമുക്ക് കഴിഞ്ഞിട്ട്
85 റുപ്യ ചോദിക്കുന്നുണ്ട് അല്ലേ? അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും ചെറിയ മാറ്റം വരും.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മൂന്നാമത്തെ എപ്പിസോഡായിട്ടാണ് മലപ്പുറം ജില്ലയിലെ തിരൂര് പുത്തനത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. സൺ യൂസർകാരിലാട്ടോ. രണ്ട് എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ ലാസ്റ്റത്തെ എപ്പിസോഡാണ്. ലാസ്റ്റത്തെ എപ്പിസോഡിൽ ഫുൾ എക്സ്യൂകളും അതായത് ചെറുവണ്ടികളുണ്ട്, കുറെ വണ്ടികളുണ്ട്. 40,000 30,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്ത്. എന്നോളൊക്കെ 40,000 റുപ്യ കഴിഞ്ഞിപ്പോ 30,000 മാരുതികളുണ്ട്. ഇന്നോളൊക്കെ 3.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇന്റർകൂൾ ഇന്നോവ ഉണ്ട്, അത് 5 ലക്ഷം മുതലാണ്. നമ്മൾ കൂടുതൽ റാഫി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സ്വാഗതം. സുഖമാണ് സാറാണ്.
ഉഷാറല്ലേ? പറഞ്ഞു പറഞ്ഞ് പറയാൻ കിട്ടണില്ല. അതാണ് ലൊക്കേഷൻ.
നിങ്ങളെ തള്ളാനെ കൂടുതൽ.
ആ, അതാണ് ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ വരുന്ന മലപ്പുറം പുത്തനത്താണി രണ്ടാലിയാറ് സ്ഥലത്താണ്.
മലപ്പുറം ജില്ലയിലാണ്, തിരൂരാണ്, പുത്തനത്താണിയാണ് അല്ലെ?
അതെ അതെ അതെ.
ഓക്കെ. എത്ര മുതല് വീഡിയോ
സ്റ്റാർട്ടിങ് നമുക്ക് കുറച്ച് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള maruthi ഐറ്റംസ് തുടങ്ങിയിട്ട്
ഉണ്ട്? സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികൾ മെയിൻ ആയിട്ടുള്ളത്.
മെയിനായിട്ടുണ്ട്.
ഇന്നോളൊക്കെ 3.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇനിയിപ്പോ എസ്ട്രയിലാണെങ്കിൽ സെന്നുകളല്ല, റിഡ്സുകളൊക്കെ ചെറിയ കായ്കള അടിപൊളി റിറ്റ്സ് ഉണ്ട്. 2 ലക്ഷം റുപ്യന്റെ ഉള്ളിൽ കൊടുക്കുക. അതേമാതിരി 7 സീറ്റ് ലോഡ്ജ്
അതെ, ആകെ 77 ഓടിയിട്ടുള്ളൂ. 3.40-ന് കൊടുക്കും.
കൊടുക്കുക. ഇതൊക്കെ മാക്സിമം ഫുൾ ഓൺ കയറ്റി കൊടുക്കുക.
മാക്സിമം ലോൺ കിട്ടില്ല, മാക്സിമം കിട്ടുന്ന വണ്ടികളൊക്കെ ചെയ്യാം.
ഉണ്ട്, ഒക്കെ ചെയ്ത് കൊടുക്കാനല്ലേ. കുറെ വണ്ടികളുണ്ട്. ഏത് വണ്ടിക്ക് കുറിച്ചാൽ സെറ്റ് ആയി തരും. 7 സീറ്റ് വണ്ടിന്റെ ലോകമാണ്. ഏകദേശം ഒരു 10, 40, 50ഓളം വണ്ടികളുണ്ടല്ലേ? 100ഓളം വണ്ടികൾ സെപ്പറേറ്റ് ആയിട്ടുണ്ട്, ചെറുവണ്ടികളായിട്ടുണ്ട്.
ചെറിയ വണ്ടി കാണാം.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡ് നല്ല അടിപൊളി വർണ്ണ കൊണ്ടല്ലേ, സടാ വണ്ടിയെ കൊണ്ടാ ആദ്യല്ലേ?
അതെ, ഇത് 2015ആണ് വണ്ടി.
15 മോഡല്.
ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല, അതും ഫാൻസി നമ്പറും ഉണ്ട്.
SSO ഓപ്ഷനിൽ.
SXO ആണല്ലേ?
ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നിന്റെ പുറത്ത് ഓടിക്കണേ.
ഒന്നിന്റെ പുറത്ത് ഓടിക്കണോ?
വണ്ടി നല്ല മെക്കാനിക് ഒന്നും കുഴപ്പമില്ല. വണ്ടി ഫുള്ള് വൃത്തിയും കാര്യങ്ങൾ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡാണ്.
നിലവിലുള്ളല്ലേ?
അതെ
ഓ, എത്ര കാലം സ്വിച്ചില് നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ.
മാനുവലാണ് എല്ലാ പരിപാടിയും ഉള്ളത്. AC power steering, 4 door window, എല്ലാ പരിപാടിയും ഉള്ള വണ്ടിയില്ലേ?
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് എന്നൊക്കെ ഉണ്ട് വണ്ടി.
മെയിൻ ക്ലാസ് മാറിക്കണു.
അങ്ങനത്തെ ചെറിയ ഇതുണ്ട്. വണ്ടി നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ളുണ്ട്. വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല,
മേജറായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ വർക്ക് എടുത്തിക്കണ്.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇത് നമുക്കൊരു 4.70 ആവശ്യപ്പെടുന്നത്.
4,70,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
4.60 കണ്ട് ലോൺ ചെയ്യാം. 4.5 4.60 ലോൺ ചെയ്യാം.
4,70,000 റുപ്യാണ് ഈ വർണ്ണക്ക് ചോദിക്കുന്നുണ്ട്. 4.60 ലോൺ ചെയ്തെടുക്കാം. വെറും 16 റുപ്യക്കുള്ള അടിപൊളി വർണ്ണം ഉണ്ടാവില്ല.
4 ലക്ഷം
സെടാ വണ്ടി.
അതാണ്.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും 20 എന്തായാലും കിട്ടും.
20 ഉണ്ടാവും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വരണ മൈലേജ് ഉണ്ടല്ലോ.
ഉണ്ടല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങള് ഒന്നുമില്ല.
ഇല്ല.
ഫുൾ കണ്ടീഷൻ ഉണ്ടല്ലേ?
വണ്ടി
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സണ്ണിയാണ്.
സഡാൻ, ഇത് സ്കാലാണ് വണ്ടി.
ആ വണ്ടി സ്കാല
സണ്ണിന്റെ ഇഞ്ചിൻ തന്നെയാണ്. 2016 മോഡലാണ് വണ്ടി.
0404 ഫാൻസി നമ്പറുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് 25 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജുള്ള അടിപൊളി സ്കാലാണല്ലേ?
ഡീസലാണ്. ആ, ഡീസലാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ലോണ് പ്രതീക്ഷിക്കണ്ട, പക്ഷെ വണ്ടി സൂപ്പർ വണ്ടിയാണ്.
ആ മിയാമിയ വണ്ടി, പറ്റിയ വണ്ടി.
കായ് റെഡി പൈസ ഉള്ളവർക്കൊക്കെ ഇത് കുഴപ്പമില്ല, പറ്റിയാണ്.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ അല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ ഓടിക്കണ ഒന്നിൻ്റെ അടുത്ത് ഓടിയാണ് വണ്ടി.
ഒന്നിന്റെ അടുത്താണ് ഓടിക്കുന്നുണ്ട്.
1.5 1.10 അങ്ങനെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
നല്ല മെക്കാനിക്ക്, നല്ല ഫുൾ കണ്ടീഷനുള്ള വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
ഓ എന്താ ചൊറുക്ക്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ?
സിംഗിൾ സെക്കൻഡ് ആണ്.
നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
ആ, സഡാൻ ടൈപ്പാണ്.
ലെഗ് സ്പേസ് എല്ലാം ഉണ്ട്.
നല്ല അതെ, സണ്ണി തന്നെ സെയിം വരുന്നത്.
സണ്ണിന്റെ മാതിരി അല്ലേ? സണ്ണി തന്നെയാണ്
അതിൽ ഫുൾ ഓപ്ഷൻ ഒക്കെ വരുന്ന വണ്ടി.
വരുന്ന വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്ന പറഞ്ഞേ?
ഇത് നമ്മൾ ആവശ്യപ്പെട്ട 3 ലക്ഷം രൂപ കൊടുക്കാം.
3 ലക്ഷം. എന്തായാലും കുറച്ച് കൊടുക്കും,
ചെറിയ മാറ്റം പറ്റി കൊടുത്തോ.
കൊടുക്കാമല്ലോ അല്ലേ? റെഡി ആയി കിടക്കുക. നല്ല മൈലേജ് ഉണ്ട് ഡീസൽ ആവുമ്പോ അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല.
അടുത്ത വണ്ടി നല്ല അടിപൊളി
ഇത് ക്രൂസാണ്, 2011 LT ആണ്.
ക്രൂസിലെ
LT second ഓണർഷിപ്പാണ് വണ്ടി.
നിലവിലുള്ളത്. രണ്ടൊക്കെ നമ്പർ ഉള്ളൂ. 55-ലെ.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് ഇത്.
ആ ആ എത്ര ഓടിക്കണെന്നാല്?
ഓട്ട ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ,
ഒന്നിനുള്ളില്. ആ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
സെക്കൻഡ് ആയിട്ടുള്ളൂ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതൊക്കെ ആവശ്യക്കാരുണ്ട്, പക്ഷെ ലോൺ ഇട്ടാത്ത പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ.
ലോൺ ആണെങ്കിൽ എല്ലാ വണ്ടിക്കും കഴിയൂല?
ചില വണ്ടികൾക്ക് ലോണൊക്കെ കമ്പനി കൊടുക്കുന്നില്ല, അതാ പ്രശ്നം.
ഇല്ല, ചില വണ്ടിക്ക് മാത്രം കൊടുക്കണുള്ളൂ.
സേർട്ട് ഫിനാൻസ് ഒക്കെ കിട്ടും, ഇൻട്രസ്റ്റ് കൂടുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? വ്യത്യാസങ്ങൾ കുറേ ഉണ്ട്. അതെ, പൈസ റെഡി ആയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകാല്ലേ?
അതെ, നല്ല വണ്ടിയാണ്.
നല്ല ദമ്മ് വണ്ടി, പണ്ടത്തെ ലക്ഷറി ആണല്ലോ അല്ലേ?
ഇപ്പോഴും ചെക്കന്മാർ കളിക്കുന്ന വണ്ടിയാണ്.
കളിക്കുന്ന വണ്ടിയാണല്ലേ? ചെക്കന്മാരത്തെ എല്ലാ വണ്ടിയും ഉണ്ടാവും.
അല്ലേ, നല്ല നല്ല വണ്ടിയാണ്, വണ്ടി കുഴപ്പമൊന്നുമില്ല.
അതെ.
പക്ഷെ മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2.40 കൊടുക്കാം.
2,40,000 റുപ്യക്ക് ഷവർലെറ്റിന്റെ ക്രൂസ് കൊടുക്കുക. രണ്ടൊക്കെ നമ്പർ KL 59 D 55 നമ്പറിലെ വണ്ടി.
അതെ, ആ മൈലേജ്.
ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും. ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടി അല്ലേ?
അതെ,
ലോൺ കയറില്ലല്ലോ, റെഡി ആയിക്ക്.
ലോൺ എന്തായാലും 18 ഉണ്ടാവും.
ഡീസലകത്ത് മൈലേജ് ഇരുന്നാല് ആലോ അല്ലേ? മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ, കണ്ടീഷനുള്ള വണ്ടി.
ഫുൾ കണ്ടീഷൻ വണ്ടിയില്ലേ? അതെ. അടുത്ത വണ്ടി അടിപൊളി അൾട്ടീസ
അൾട്ടിസാണ്, 2010
10 മോള അൾട്ടീസിലെ
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
KL 50 തിരൂരനാണല്ലോ.
അതെ,
ആ ഇത് ഓപ്ഷൻ തരുന്നല്ലേ?
ഇത് ജെ ആണ് വരുന്നത്.
അലുവിലെ കഷ്ടം ചെയ്ത് ചുരുക്കാക്കി വണ്ടില്ലേ?
അതെ,
ആ കിലോമീറ്റർ ഓടിക്കണ്ട തന്നെ
കിലോമീറ്റർ 1.20.
1.20 ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലേ?
പിന്നെ ഒരു ഒന്നര റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാൻ പറ്റും. ഒന്നര ഒന്നേ മുക്കാൽ കണ്ട് ലോൺ ചെയ്യാം. നമ്മൾ കയറും.
ഒന്നര ഒന്നേ മുക്കാൽ ലോൺ കയറുമോ? അപ്പൊ എന്തായാലും ഒരു 3-4 റുപ്യ അല്ല, 1 ലക്ഷം 1.5 ലക്ഷം റുപ്യ വണ്ടി വെക്കാല്ലേ?
ഇതാ അതാണ് നമ്മൾ 3.20-ന് കൊടുക്കാം.
3,20,000 വണ്ടി ചോദിക്കുന്നുണ്ട്.
ആ,
അതിൽ 1.5 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ലോൺ കയറും.
എന്തായാലും ഒരു 1 റുപ്യ 1.5 ലക്ഷം റുപ്യ വണ്ടി ഇറക്കും ചെയ്യാനല്ലേ?
അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 18 ആ റേഞ്ചിൽ ഉണ്ടാവുമല്ലോ. ലിവൻ്റെ അതേ മൈലേജ് ഒക്കെ ഉണ്ടാവുമല്ലോ.
എന്തായാലും കിട്ടും ചെയ്യാലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ കണ്ടീഷൻ ക്ലിയർ വണ്ടി.
ഇല്ല, ക്ലിയർ ഉണ്ട്.
അതെ. റഫീഖ്, അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ അല്ലേ?
ആ, 2017 വണ്ടിയാണ്.
17 മോഡൽ വാഗണറാണത്.
VXI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ചെറിയ ABS ഒക്കെ വരുന്ന വണ്ടിയാണ്.
VXI option അല്ല,
ചെറിയ തട്ടി വർക്ക് എടുത്ത വണ്ടിയാണ്.
തട്ടി പഴിപ്പിച്ച വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് ഫുൾ ഓൺ കയറ്റാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ലോൺ കൊടുക്കാം.
അതെ.
ആ, എത്ര ഓടിക്കണെന്നാല്?
എന്താ ഇത് ഓട്ടം 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ.
ചെറിയ പണിപ്പിച്ചു പോണോ?
തട്ടിട്ട് വർക്ക് എടുത്ത് നമുക്ക് ഒരു 3.25 കണ്ടിട്ട് ലോൺ ചെയ്യാം.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
3 3.25 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം. ഇതാണ് നമുക്ക് 2.90 കൊടുക്കാം.
അത്രേ ഉള്ളൂ അല്ലേ? 2,90,000 വണ്ടിക്ക് വെച്ചുകൊണ്ട് 3.25 3.5 ആ ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ
ഒക്കെ ക്യാഷ് ബാക്ക് ആണ്. അപ്പൊ 1 ലക്ഷത്തിനടുത്ത് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് പൈസ കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ, കൊടുക്കാം.
ഫുൾ ഉഷാർ വണ്ടില്ലേ? ഇത് പണിപ്പിച്ചാണ്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ട്?
സാറുള്ള ഇല്ല, വണ്ടി നല്ല വണ്ടിയാണ്.
പിന്നെ ഓടിക്കും ബുദ്ധിമുട്ടോ
ടയർ ഭാഗം കുറച്ച് കുറവ് കൂടുന്നുണ്ട്, വേറെ പ്രശ്നമാണ്.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ഈക്കോ ഉള്ളോ?
ഈക്കത് 2020 വണ്ടി.
20 മോളിൽ ഈക്കോ.
അതെ.
എത്ര വയ്ക്കണ്ട്?
ഓട്ടം 30,000 രൂപ ഓടിയിട്ടുള്ളൂ.
ആ കണ്ടിട്ടുള്ളോ?
ആ,
ആ, എത്ര വയ്ക്കണ്ട്?
ഇതാണെങ്കിൽ നമുക്കൊരു 3.75 റുപ്യ വരും.
3.75 ലക്ഷം റുപ്യൊക്കെ 30,000 കിലോമീറ്റർ ഈക്കോ കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ചെറിയ പേപ്പർ ഇതുണ്ട്, നമ്മൾ റെഡിയാക്കി കൊടുക്കാം. നിങ്ങൾ അത് വിളിക്കാം. ഞാൻ നമ്മൾ കോളിൽ നിൽക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
ആ ഓക്കെ, പേപ്പറിന് ചെറിയ പ്രശ്നമുണ്ട്, അതൊക്കെ ക്ലിയർ ആക്കി ചൊറുക്കായിട്ട് കൊടുക്കും. ആ, ഫോൺ വിളിച്ചപ്പോ ക്ലിയർ ആക്കി കൊടുക്കുമല്ലോ അല്ലേ? റഫീഖ്, അടുത്തോണ്ടല്ല അടിപൊളി മാരുതികളല്ലേ? ഇനി ഇവിടുന്ന് ഫുള്ള് ചെറുവണ്ടികളാണല്ലേ?
ഇത് 2000, ആ, ഇത് maruthi 2009 ആണ്.
ഇയോണുകളും അൾട്ടോളൊക്കെ ആയിട്ട്.
ഇത് പേപ്പർ പുതിയ എടുത്തിട്ടാണെങ്കിൽ നമുക്ക് 70 ഉറുപ്പിക കൊടുക്കാം.
70,000 റുപ്യക്ക് 9 മോളില് maruthi കൊടുക്കാം.
ചില്ലറ വൃത്തിയാക്കാണ്ടൊക്കെ നമുക്ക് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ക്ലിയർ ആക്കിയിട്ട് 70,000 രൂപ maruthi കൊടുക്കും. ഒന്ന് നോക്കാം ചെല്ലേ.
ചെറിയ ചെറിയ വർക്കുള്ളൂ, അത് റെഡി. ആ, ഇത് 13 ഇയോണാണ്.
ആ ഓക്കെ, അതൊരു ഇയോൺ എങ്ങനെ? 13 മോളിൽ ഇയോണ്.
അതെ. ഇതാണ് ഇത് ഡിലൈറ്റ് പ്ലസ് ആണ്.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്? ഡിലൈറ്റ് പ്ലസ്.
ഇതൊരു 1.20 1.30 ലോൺ ചെയ്യാം.
ആ,
നമുക്ക് 1.45-ന് കൊടുക്കാം.
1 ലക്ഷത്തി നാപ്പത്തി 1.40-ന് കൊടുക്കാം അല്ലേ?
അഞ്ചിന്.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഓട്ടോ 70 50 ഓടിക്കും.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ? ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും
അങ്ങനത്തെ മാഞ്ഞാള പരിപാടികളൊന്നും ഇല്ല. അതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ, എത്ര?
1.45.
1,45,000 റുപ്യക്ക് 13 മോളല്ലേ കൊടുക്കുക.
അതെ
വേറെ പണി കാര്യങ്ങള് ഒരു പ്രശ്നങ്ങളും ഇല്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
അതെ, വണ്ടി കുഴപ്പമൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ. ആ, അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഇയോണാണല്ലോ, വെള്ള കളറ്.
ഇത് 14 മോഡലാണ്.
14 മോളിൽ ഇയോണ്.
മാഗ്ന പ്ലസ് ആണ്. ആണ് 1 MB കൊടുക്കുക.
1 MB Magna plus കൊടുക്കാം അല്ലേ?
അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഓട്ടോ ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കും.
ഒന്നിന്റെ ഉള്ളിൽ ഓടിക്കണ്ടേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നായിട്ടായിരിക്കും.
3. എന്നാ റീപ്ലേസ് ഉണ്ടോ?
അങ്ങനെ മേജറായിട്ടൊന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങൾ.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ.
എത്ര ആയിക്കണ്ടോ?
1.80.
180.
അതെ.
അതിൽ കുറച്ച് കൊടുക്കുവോ?
എടുത്ത ആൾക്കാർ വന്നിട്ട് എന്ത് ചെയ്തു?
ആ, ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ചിനും കൊടുക്കുമല്ലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്കൊരു 1.60, ഒന്ന് ഒന്നര ലോൺ.
ആ, ലോണ് ഫുൾ ലോൺ തന്നെ. 10,000 റുപ്യക്ക് ലോൺ ഇറക്കാമല്ലോ അല്ലേ?
നോക്കാം, ശ്രമിച്ചു.
എന്തായാലും 18 ലെവലിലൊക്കെ മൈലേജ് കിട്ടൂലേ?
ഇല്ല.
അടുത്ത വണ്ടി വീണ്ടും ഇയോണാണല്ലോ.
ഇത് 13 മാഗ്ന പ്ലസ് ആണ്.
13 മാഗ്ന പ്ലസ് ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, ഓടിക്കുന്നുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ആ, എത്ര ഓടിക്കണ്ട് പറഞ്ഞേ?
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, ഉഷാറാക്കി വണ്ടില്ലേ? ആ, റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
മാറിക്കണു.
ഓപ്പൺ ഇല്ല,
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ് മെയിൻ ക്ലാസ് മാത്രമേ ഉള്ളൂ അല്ലേ? ബോണറ്റ്, ഡിക്കി, ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നം.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അത് നമുക്കാണെങ്കിൽ ഒന്നേ മുക്കാലിന് കൊടുക്കട്ടോ.
1,75,000 റുപ്യക്ക് 13 മോളിൽ മാഗ്ന പ്ലസ് കൊടുക്കാമല്ലോ അല്ലേ?
അതെ. ഇത് 10, 15, 20 റുപ്യ മുടക്കൽ ഇറക്കാൻ പറ്റുമല്ലോ. 20 റുപ്യ മുടക്കലൊക്കെ ഇറക്കാം.
20,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ? എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ, 18, 20.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ ആണല്ലോ.
അൾട്ര 2012 ആണ്.
12 മോളിൽ അൾട്ടോ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്. 60,000 ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
1.45 കൊടുക്കാം.
1,45,000 റുപ്യക്ക്. ആ, വേറെ പണി കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല,
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം.
എത്ര ഓടിക്കണെന്നാല്?
60,000.
15,000?
60,000.
60,000 ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ.
ആ, ലോണ് കയറി വണ്ടിയുമ്പോ?
ലോൺ ഒരു റുപ്യേൻ്റെ അടുത്ത് ചെയ്യാം.
ലോണ് കയറും. 10-30 റുപ്യ ഇറക്കുമോ? നോക്കാം നമുക്കല്ലേ?
നോക്കാം, ശ്രമിച്ചു.
ആ, പ്രൊഫൈൽ അതിന് മാക്സിമം ചെയ്യാലോ അല്ലേ? പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ? 18 ലെവലിലെ മൈലേജ് കിട്ടൂലേ?
ആ, 18, 20.
എന്നാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ആണല്ലോ.
അൾട്ര 2007 6 7 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
6 മോളിൽ 7 രജിസ്ട്രേഷൻ അടിപൊളി അൾട്ടോ, വെള്ള കളറാണ്.
അല്ല, ഇതാണെങ്കിൽ നമുക്ക് 85 റുപ്യ കൊടുക്കാം.
ആ, വേറെ 85 റുപ്യക്കില്ല.
ആ,
എത്ര ഓടിക്കണ റാൻഡോ?
ഓട്ട ഒന്നിൻ്റെ അടുത്തൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഒന്നിന്റെ അടുത്ത് ഓടിക്കണു.
വൃത്തിയാക്കാണ്ട് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടെങ്കിൽ ചെയ്യാം.
ആ,
ഇതാണെങ്കിൽ 85 റുപ്യ നമുക്ക് കഴിഞ്ഞിട്ടു.
85 റുപ്യ ചോദിക്കുന്നുണ്ട് അല്ലേ? അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും ചെറിയ മാറ്റം
പോളിഷും ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും അല്ലേ?
വരും.
വേറെ മേജർ എന്തെയുണ്ടോ?
മേജറൊന്നുമില്ല, അത് കുറഞ്ഞ മോഡലല്ലേ വണ്ടി.
ആ, അല്ല അല്ലേ, അത്യാവശ്യം കുഴപ്പമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് കാണാനല്ലേ?
അതെ.
85,000 റുപ്യ കൊടുക്കാം.
ആ,
അടുത്ത വണ്ടി അൾട്ടോ 800 ആണല്ലോ.
തൊണ്ണൂറ് 2020 വണ്ടി.
20 മോളില് ALTO 800 ആണല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ടയർ 4 ടയർ പുതിയതാണ് വണ്ടി.
കടുപുത്തൻ ടയർ നാലുണ്ടല്ലേ?
ആ,
ഓ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസ് ഒക്കെ ഒന്നും മാറിയിരിക്കുന്നു.
മെയിൻ ക്ലാസ് മാറിക്കണോ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല, മാറിയില്ല.
എന്തോ
ഇത് മാറിക്കണോ? ഇല്ല, ഒന്നും മാറിയില്ലല്ലോ അല്ലേ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇത് എന്തായാലും നമുക്കൊരു 3.5 റുപ്യ കൊടുക്കാം. ഒരു 3.25 റുപ്യ ലോൺ ചെയ്യാം.
3.5 ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിൽ 3.25 ലക്ഷം റുപ്യ ലോണും കയറും.
കയറും.
25,000 റുപ്യക്ക് ALTO കൊടുക്കുക. അത് ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ? ഫുൾ പക്ക കണ്ടീഷൻ വണ്ടി.
പിന്നെ ഇത് 2017 ആണ്.
ആ,
ഇത് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതാണെങ്കിൽ നമുക്കൊരു 2.40-ന് കൊടുക്കാം.
2,40,000 റുപ്യക്ക് ഈ ALTO കൊടുക്കല്ലേ?
ഇത് 2.40 ലോൺ ചെയ്യാം.
ഫുൾ ലോണാണ്.
പിന്നെ ഇതേ മോഡൽ 2017 വേറെയുണ്ട്. ചെറിയ തട്ടുള്ള വണ്ടിയാണ്.
ആ,
അത് നമുക്ക് 2.20-ന് കൊടുക്കാം.
2.20-ന് വേറെ ആളാണ്, പോളിഷിലാണ്.
അത് പോളിഷ് 2.40 ലോൺ ചെയ്യാം.
കോയ എല്ലാം ഫുൾ ലോണാണല്ലേ? ആളുകൾ വന്നാൽ ഏകദേശം വണ്ടികൾക്ക് ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
മാക്സിമം.
റാഫിക്ക് അടുത്ത വണ്ടി നല്ല സണ്ണിച്ചാകരാണല്ലേ?
ആ, ഇത് 2012 XV ആണ്.
സണ്ണി കുട്ടികള്.
ഇതാണ് 2.80-ന് കൊടുക്കട്ടെ നമുക്ക്.
ആ, 2,80,000 റുപ്യക്ക് സണ്ണി കൊടുക്കാം, സടാ വണ്ടി കൊടുക്കാം.
അതെ സാറേ, മാക്സിമം ഒരു 2.25 റുപ്യ ലോണാണ്.
മാക്സിമം ലോൺ കയറും, ലോൺ കയറും. ഈ സണ്ണി എങ്ങനെ?
ഇത് 2015 ആണ്.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു 2.5 റുപ്യ ലോൺ എടുക്കാം.
ആ, 2.5-ന് ഒക്കെ മാക്സിമം ലോണല്ലേ?
ഇത് 2.85-ന് കൊടുക്കാം.
30,000 റുപ്യ വണ്ടി. അപ്പൊ ഈ സണ്ണി, വെള്ള സണ്ണി, ആ ആ,
ഇത് 2012 ആണ്. XV തന്നെയാണ്. ഇതാണെങ്കിൽ 2.70-ന് കൊടുക്കാം.
2,70,000 റുപ്യ 99 നമ്പറിൽ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ, സ്വിഫ്റ്റ് പുതിയ പേപ്പറിലാണ്.
ഓക്കെ. സ്വിഫ്റ്റ് ചാകരല്ലേ?
1.80-ന് കൊടുക്കാം.
1,80,000 റുപ്യ സ്വിഫ്റ്റ് 2009 മോഡലല്ലേ?
2009 ആണ്.
അതുപോലെ ഈ സ്വിഫ്റ്റോ?
ഈ സ്വിഫ്റ്റ് 2006 മോഡലാണ്. ZXI ആണ്.
ആ, ഏറ്റവും ഫുള്ളോടെ വണ്ടി 1,30,000 റുപ്യ സ്വിഫ്റ്റോ?
1.30-ന് കൊടുക്കാം. അതെ,
ഫോർഡ് ഫിഗോ എന്നാല്?
2012 ആണ്.
ആ, 1.25 ലക്ഷം റുപ്യക്ക്.
1.25-ന് കൊടുക്കാം.
ഓക്കെ. ബീറ്റ് തന്നെ?
ബീറ്റ് 2011 ആണ്.
ആ, 1 ലക്ഷം റുപ്യക്ക്.
ഒരു രൂപ കൊടുക്കാം.
ലോകണം എങ്ങനെ എന്നാല്?
ലോക പെട്രോൾ 60,000 ഓടിയിട്ടുള്ളൂ. 2008 മോഡലാണ്.
ആ, 1 ലക്ഷം റുപ്യക്ക് ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഇതാണെങ്കിൽ ഒരു രൂപ കൊടുക്കുക.
അതെ. സണ്ണ് എങ്ങനെ? അല്ല സണ്ണല്ല, സെന്ന് എങ്ങനെ?
സെന്ന് മെക്കാനിക് ഫുള്ളാണ്.
ആ, ഒന്ന് മോളിൽ എത്ര പേപ്പർ ഉണ്ട്?
2001 മോഡലാണ്. ഇത് നമുക്കാണെങ്കിൽ ഒരു 45 രൂപ കൊടുക്കാം.
45 റുപ്യ സെന്നോടക്ക് 26 പേപ്പർ ഉണ്ടോ?
ആ, 26, 25, 26.
എല്ലാ പേപ്പറും ക്ലിയർ അല്ല വണ്ടികളല്ലേ?
ക്ലിയർ.
ഒക്കെ ആവശ്യക്കാരെ വിളിച്ചോട്ടെ. ഫോട്ടോസും ഡീറ്റെയിൽസും റാഫി വിട്ടു കൊടുക്കൂലേ?
ആ, വിട്ടു. ആ,
അതാണ്. അതേമാതിരി കുറെ ബീറ്റുകളുണ്ടല്ലോ, ബീറ്റും കുട്ടികളും നാനോളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ 2014 ആണ്.
ആ ആ,
15 14 ആണ്. പവർ സ്റ്റാറിങ് അല്ല, 15 16 ആണ്.
15 16 ഉള്ളത് 95 റുപ്യക്ക് 16 മുകളിൽ കൊടുക്കാം അല്ലേ?
അതാണെങ്കിൽ 95 റുപ്യ കൊടുക്കാം. 11 നാന ആണെങ്കിൽ 55 റുപ്യ കൊടുക്കാം.
55 റുപ്യക്ക് നാനോളുണ്ട്. ഈ വെള്ള നാന?
ഇത് 12 ആണ്. അത് 50 റുപ്യ കൊടുക്കാം.
ആ, 50 റുപ്യക്ക് നാനോ. ബീറ്റുകളും സ്പാർക്കുകളും കണ്ടമാനുണ്ട്.
സ്പാർക്കാണെങ്കിൽ നമുക്കൊരു 2007 ആണ്. പുതിയ പേപ്പറിലാണ് 70 റുപ്യ കൊടുക്കുക.
ആ, 70 റുപ്യക്ക്. അതുപോലെ എ സ്റ്റാറുകളൊക്കെ തന്നെ.
എസ്റ്റാർ 11 ആണ്. ചില വൃത്തിയാക്കാണ്ട്.
ആ ആ, ഒക്കെ വൃത്തിയായിട്ട് കൊടുക്കൂല ഞങ്ങളെ, ചൊറുക്കായിട്ട് കൊടുക്കൂലേ?
ഇതാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
ഓക്കെ. ഇൻഡിക്കാനെ
ഇന്ത്യക്ക് 2010 12 ആണ്.
12 മോളില് 1 ലക്ഷം റുപ്യക്ക്.
ഒരു രൂപ കൊടുക്കാം.
ഈ ഇൻഡിക്കാനെ?
ഇത് മറ്റേ ഗഡ്സ് ആണ്.
ആ ആ, ഗഡ്സാണ് 85 റുപ്യക്ക് അല്ലേ?
2008 ആണ്. ആ, 85 റുപ്യ കൊടുക്കാം.
പിന്നെ മാർജിനുകൾ അവിടെ ഒക്കെ കിടക്കണ്ടല്ലോ അല്ലേ?
maruthi 2002 ആണ്.
ആ, 45 റുപ്യക്ക് മാരുതികൾ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ഇതാണെങ്കിൽ നമുക്കൊരു 45 റുപ്യ കൊടുക്കാം. വണ്ടികളായിട്ട്
എല്ലാം കൊടുക്കും. ആവശ്യക്കാരെ വിളിച്ചാൽ മാക്സിമം ചെയ്ത് കൊടുക്കൂല നിങ്ങള്?
കൊടുക്കാം.
എത്ര വണ്ടി ഉണ്ട് ഇവിടെ?
വണ്ടിയുടെ 100-ന്റെ മേലൊക്കെ ഉണ്ടാവും.
100-ന് മേലെ വണ്ടി ഉണ്ട്. ആ, ചെറുതും വലുതുമായ എല്ലാ വണ്ടികളും.
വണ്ടികളുണ്ട്.
1,30,000 മുതൽ സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ ആഫിക.
അതെ.
ഫുൾ ഗ്യാരണ്ടിയിലല്ലേ?
വണ്ടിയുടെ കണ്ടീഷനുള്ള വണ്ടി തന്നെയാണ്. ചെക്ക് വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ വണ്ടി.
ആളും കൊണ്ട് വരാ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കുക. അയ്യോ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടും വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.